Nijesh, ഒരു ചെറിയ റെസ്പോൺസ് ഇതേക്കുറിച്ച്.
എന്താണ് സാർ?
അതായത് ഈ ഈ തരത്തിൽ എങ്ങനെയാണ് സർക്കാർ, എങ്ങനെയാണ് ഒരു പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്? കേൾക്കുന്നതിലെല്ലാം ചാടിപ്പിടിച്ച് അതിൻ്റെ ഇന്നിപ്പോൾ സത്യത്തിൽ മലയാള മനോരമയുടെ പരസ്യം തന്നെ പ്രതിപക്ഷത്തിന് ബാധകമായ ചില വാചകങ്ങൾ അതിലുണ്ട്. തൊടുന്നതെല്ലാം സത്യമെന്ന് തോന്നാം, മനസ്സിലായില്ലേ? ഇന്ന് താങ്കൾ കണ്ടിട്ടുണ്ടാവും മലയാള മനോരമയുടെ തൊടുന്നതെല്ലാം സത്യമെന്ന് തോന്നാം. പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രശ്നമാണ്. മുന്നിൽ വന്ന് മിന്നുന്നത് ഊഹാപോഹങ്ങളാകാം, കേട്ടുകേൾവികളാകാം, പക്ഷേ ആ നില എടുക്കുകയില്ല. ഇതെല്ലാം സത്യമാണ് എന്ന ധാരണയോടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ, കിട്ടുന്നതാകട്ടെ എന്ന് വിചാരിച്ചു പോവുക. പക്ഷേ ഇപ്പുറത്ത് ഒരു സർക്കാർ വളരെ സോളിഡായി വള ഇതൊന്നും കണ്ട് കുലുങ്ങാതെ കൂസാതെ നിൽക്കുന്നൊരു സർക്കാരാണെന്നുള്ള ധാരണ പോലും നിങ്ങൾക്കില്ല. ആ ഒരു താൽക്കാലിക പിന്തുണയോടെ പോവുക. പക്ഷേ ഇതിനെന്ത് ക്രെഡിബിലിറ്റി, എത്രമാത്രം ഒരു സ്ട്രൈക്ക് റേറ്റ്, ഇതെവിടെ ചെന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇതുകൊണ്ട് തങ്ങളുടെ വിശ്വാസ്യത പോകുമോ, ഇത് ആകെ നമ്മളെ മുക്കുമോ, ഇതൊന്നും ചിന്തിക്കാതെ, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുമാകാം, പക്ഷേ ആ ഇതാണ് സ്ഥിതി നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരിഫ് മുഹമ്മദ് ഖാന് കിട്ടുന്ന അടിയും പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും എസ് യു സിയും നിങ്ങളും ഒക്കെ അവ അംഗങ്ങളായിട്ടുള്ള സേവ് എന്താണ് യൂണിവേഴ്സിറ്റി ഫോറം, അതുപോലെ തന്നെ മറ്റു കൂട്ടർ, ഇതെല്ലാവർക്കും ബാധകമാണ്. അങ്ങനെ ഇതെല്ലാം സത്യമാണെന്നൊരു വിചാരത്തോടെ അങ്ങ് എന്തും വിളിച്ചു പറയുന്നൊരവസ്ഥയാണ്. ഇത് പ്രതിപക്ഷത്തെ തന്നെയാണ് അപായപ്പെടുത്തുന്നത്. നിജേഷ്,
ആരിഫ് മുഹമ്മദ് ഖാന് ആരിഫ് മുഹമ്മദ് ഖാന് കൊടുക്കേണ്ട സാധനം അദ്ദേഹത്തിന് കൊടുത്തുള്ള. അദ്ദേഹത്തിന് എല്ലാ ദിവസവും ഇടക്കാലത്ത് ആപ്പിൾ കൊട്ടയുമായി പോയ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുത്ത ആളുകൾ തമ്മിൽ ഷെയർ ചെയ്താൽ മതി.
ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇങ്ങനെയൊക്കെയാണ് അതിന് മറുപടി പറയുന്നതെങ്കിൽ എന്ത് പറയും?
ഞങ്ങൾ ഒരു അല്ല ഞങ്ങളൊരു ഞങ്ങൾ ഒരു കാലത്തും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറുടെ നിലപാടിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
നമ്മൾ കണ്ടന്റിൽ നിന്നല്ലേ ഇത്രയും വിധികൾ അതിൻ്റെ തീയതി സഹിതം ഓരോന്നും ചൂണ്ടിക്കാട്ടുകയാണ്.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല സപ്പോർട്ട് ചെയ്തിട്ടില്ല.
നിജേഷ് ഇങ്ങനെ മറുപടി പറയും.
ഞാൻ തന്നെ കൈരളി ചാനൽ ചർച്ചയിൽ വന്നിട്ട് വന്നിട്ട് പറയാം, ആരിഫ് മുഹമ്മദ് ഖാനെ ആരിഫ് മുഹമ്മദ് ഖാനെ പരിശ ഇല്ല ഇല്ല ആരിഫ് മുഹമ്മദ് ഖാനെ നിങ്ങൾ എടുക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഏത് നിലപാടില്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? മുൻ പ്രതിപക്ഷ നേതാവ് ഗവർണറാണ് ശരി എന്നെത്ര ശക്തമായി പറഞ്ഞിട്ടുണ്ട്. എത്ര? നോ നോ, നിങ്ങൾ പല ഘട്ടത്തിലും അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഏത് ഘട്ടത്തിൽ, നിങ്ങൾ പറ, ഏത് ഘട്ടത്തിൽ? ഒരു ഘട്ടത്തിലും കൊടുത്തിട്ടില്ല.
ശരി, അരുൺ, അരുണിന്റെ റോൾ.
ഞങ്ങൾ എന്തിനു കൊടുക്കണം?
അരുൺ, ഒരു ചെറിയ മറുപടി ഇത് അദ്ദേഹത്തിനുണ്ടെങ്കിൽ കൊടുക്കാം.
നരേന്ദ്രമോദി ഇങ്ങോട്ട് അയച്ച ഗവർണർ, ആ ഗവർണർ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് അവിടെ നടപ്പിലാക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല.
യെസ്, അദ്ദേഹത്തിന് സംശയമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കേൾക്കുന്നതേ അവർക്ക് എതിർപ്പായിരുന്നു എന്നാണ്.
നിങ്ങളാണ് നിങ്ങളാണ് ലെയ്സൺ ഉണ്ടാക്കിയത് നിങ്ങളാണ് ലെയ്സൺ ഉണ്ടാക്കിയത്
മറുപടി മറുപടി ഇതാ അതിന് മാത്രം അതിന് മാത്രം അതിന് മാത്രം
ഒറ്റ മിനിറ്റ്.
ഈ സർക്കാരാണ് ലെയ്സൺ
ആപ്പിൾ കോട്ടയൊക്കെ അവിടെ നിൽക്കട്ടെ.
ഏ ശരത് ശരത്
ഉണ്ടാക്കിയത്.
ആ ആ
അല്ല, ആപ്പിൾ കോട്ട നിങ്ങൾ
ശരത്
ഇത് ഇതേക്കുറിച്ച് നമുക്ക് വിഷയം സംസാരിക്കാം സാർ.
കൊണ്ട കൊടുത്ത കാര്യം പറയുന്നത്. അദ്ദേഹം ആപ്പിൾ കോട്ട ഇങ്ങോട്ടും അദ്ദേഹം
ഇത്
അല്ല, ഈ
അലുവ അങ്ങോട്ടും കൊടുക്കും.
വിഷയം വിഷയം വിഷയം
ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരത് ശരത് ഇവിടെ ഇവിടെ ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷയം ഉയർന്നു വന്നപ്പോൾ എല്ലാ ഘട്ടത്തിലും യു ഡി എഫ് പൂർണ്ണ പിന്തുണ കൊടുത്തത് ആരിഫ് മുഹമ്മദ് ഖാനാണ്.
ഒരു ഘട്ടത്തിലുമില്ല അരുണെ, ഒരു ഘട്ടത്തിലുമില്ല.
അദ്ദേഹത്തെ ഉയർത്തിയ പ്രശ്നങ്ങളിൽ ഒരു മെറിട്ടുമില്ലെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും നിരവധി തവണ ഇടതുപക്ഷം പറയുമ്പോഴും അവസാനം സുപ്രീം കോടതിയുടെ വിധി വന്നിട്ട് പോലും അത് അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഇ ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ദിവസമായി ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാലോ, പ്രധാനപ്പെട്ട ഇ ഡിയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കം, അസിസ്റ്റന്റ് ഡയറക്ടർ അടക്കം ഒന്നാം പ്രതിയായി അഴിമതി കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ച് നമ്മൾ ഇടതുപക്ഷം പറഞ്ഞ വാചകങ്ങളുണ്ട്. വാളയാർ ചെക്ക് പോസ്റ്റിനപ്പുറത്ത് കോൺഗ്രസിന്റെ നിലപാടെന്താ? കേരളത്തിലെ ഇ ഡി കൊള്ളാം, മികച്ച ഇ ഡി, വിദ ആ കേരളത്തിന് പുറത്തുള്ള ഇ ഡി കൊള്ളില്ലാത്ത ഇ ഡി. കോൺഗ്രസ് അതല്ലേ പറഞ്ഞത്? ഇന്ന് പ്രതിപക്ഷ നേതാവിന് അത് തിരുത്തേണ്ടി വന്നില്ലേ? ഒരു ശതമാനം പോലും കള്ളപ്പണമാണെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഏജൻസിയാണ് ഇ ഡി എന്ന് ഇടതുപക്ഷം പറഞ്ഞ വാചകം അതേപോലെ ആവർത്തിക്കേണ്ടി വന്ന സാഹചര്യമില്ലേ? കഴിഞ്ഞ ഒൻപത് കൊല്ലമായി കേരളത്തിന്റെ പൊതുരാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന വിഷയങ്ങളിലെല്ലാം യു ഡി എഫ് എടുത്ത നിലപാട് തെറ്റാണ്, മണ്ടത്തരമാണ് എന്ന്
ഓക്കെ, ശരി
അല്ലെ, ഈ എന്റെ
കോൺഗ്രസിന് തന്നെ സമ്മതിക്കേണ്ടി വന്ന
ശരി ശരി
അരുൺകുമാർ അരുൺകുമാർ
സാഹചര്യങ്ങൾ തന്നെയാണ് നമ്മുടെ
ഞാൻ.
ആരെങ്കിലും
മുന്നിലുള്ളത്.